ലൈംഗിക പീഡന ദൃശ്യങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ ജർമ്മനിയിലേക്ക് കടന്ന പ്രജ്വൽ രേവണ്ണയെ പുലർച്ചെ ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നാണ് കർണാടക പോലീസ് പിടികൂടിയത്. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതിനാൽ വിമാനത്തിൽ നിന്ന് നേരിട്ട് പിടികൂടി വി ഐ പി ഗേറ്റിലൂടെ പുറത്തെത്തിച്ചു. മുപ്പത്തിനാല് ദിവസത്തെ ഒളിവിന് ശേഷമാണ് തിരിച്ചെത്തിയത്. ബിസിനസ് ക്ലാസ്സിൽ എയ്റ്റ് ജി സീറ്റിൽ പ്രജ്വൽ യാത്ര ചെയ്ത ലൂഫ്താൻസ വിമാനം മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട് ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയെട്ടിനാണ് ബംഗളൂരുവിൽ ടെർമിനൽ ലാൻഡ് ചെയ്തത്. ബംഗളൂരു വിമാനത്താവളത്തിൽ കാത്തുനിന്ന പോലീസ് സംഘം തൊട്ടുപിന്നാലെ വിമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഒൻപതംഗ പ്രത്യേക അന്വേഷണ സംഘവും മഫ്തിയിൽ വിമാനത്താവളത്തിലുണ്ടായിരുന്നു. പുറത്തെത്തിച്ചതിനു പിന്നാലെ പ്രജ്വലിനെ ബൌറിംഗ് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. വിമാനത്താവളത്തിന് ചുറ്റും കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകുമെന്ന പ്രജ്വലിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി എം പിക്കെതിരെ നേരത്തെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. സ്വയം ചിത്രീകരിച്ച മൂവായിരത്തോളം ലൈംഗിക ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ഏപ്രിൽ ഇരുപത്തിയാറിന് രാത്രിയാണ് പ്രജ്വൽ രാജ്യം വിട്ടത്. അറുപത് വയസ്സ് പിന്നിട്ട വീട്ടുജോലിക്കാർ അടക്കമാണ് പ്രജ്വലിനെതിരെ പരാതിയുമായി രംഗത്തു വന്നത്. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന കർണാടകയുടെ ആവശ്യത്തെ തുടർന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ജൂൺ രണ്ട് വരെയാണ് സമയം അനുവദിച്ചിരുന്നത്. പത്ത് ദിവസത്തെ സമയപരിധി അവസാനിക്കുന്നതോടെ പാസ്പോർട്ട് റദ്ദാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും സ്വീകരിക്കും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.